മലപ്പുറം രൂപീകരണത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വരുന്നത് ആ മലപ്പുറം രൂപീകരണത്തെക്കുറിച്ചുള്ള ചർച്ച വരുമ്പോ ഈ ഓർമ്മകളാണ് ഈ ചരിത്രമാണ് ഞാൻ പറഞ്ഞത് തിരിച്ചടിൽപ്പിക്കാൻ പോകുന്നു സി പി എമ്മിനെ കോൺഗ്രസിനെ പൊള്ളലേൽപ്പിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞത് കാരണം അന്ന് മലപ്പുറം ജില്ലയെക്കുറിച്ചുള്ള രൂപീകരണ ചർച്ച നടക്കുന്ന സമയത്ത് ജനസംഘവും ഇന്നത്തെ ബി അന്നത്തെ രൂപമായ ജനസംഘവും കോൺഗ്രസും മറുവശത്ത് എന്താ മറുവശത്ത് വരാനുള്ള കാരണം അന്ന് മലപ്പുറം ജില്ലാ രൂപീകരണ വിരുദ്ധ സമിതി രൂപീകരിച്ചുകൊണ്ടാണ് വരുന്നത് അന്ന് ആര്യാടൻ മുഹമ്മദാണ് അതിന് നേതൃത്വം നൽകുന്നത് അന്ന് സത്യാഗ്രഹം അനുഷ്ഠിക്കുന്നത് അന്ന് എന്താ പറഞ്ഞത് ഇവിടെ കുട്ടി പാകിസ്ഥാൻ എന്നൊരു മുദ്രാവാക്യം വിളി കേൾക്കുന്നത് എന്നുള്ള മുദ്രാവാക്യം വിളി കേൾക്കുന്നത് എവിടെയാ പാകിസ്ഥാന്റെ നാവികപ്പട തിരൂരിൽ വന്ന് ലാൻഡ് ചെയ്യുമെന്നുള്ള പ്രചരണം നടക്കുന്നത് എവിടെയാ എന്നിട്ട് മാപ്പിള സ്ഥാനാക്കാൻ അനുവദിക്കുന്നില്ല എന്നതായിരുന്നു അന്നത്തെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം അന്ന് ജനസംഖ്യനോടൊപ്പം കോൺഗ്രസ് മലപ്പുറം രൂപീകരണത്തെ നഖശുഗാന്തം എതിർത്തു പക്ഷേ അത് പാസ് പോയി കാരണം എന്താ അറുപത്തിയേഴിലാണ് കോൺഗ്രസ് അതിന്റെ ചരിത്രത്തിന്റെ ഏറ്റവും ദയനീയമായ പെർഫോമൻസ് മത്സരിച്ച കേവലം ഒമ്പതിടങ്ങളിലേക്ക് ചുരുങ്ങിപ്പോയി കോൺഗ്രസ് അന്ന് കെ കരുണാകരനാണ് നിയമസഭയിൽ കോൺഗ്രസിന്റെ നേതാവ് അങ്ങനെ മലപ്പുറം രൂപീകരണത്തെ എതിർത്തിട്ടും ഇ എം എസ് മന്ത്രിസഭയിൽ സപ്തകക്ഷി മുന്നണിയിൽ ലീഗും സി പി എമ്മും സി പി എമ്മൊക്കെ ഉൾപ്പെട്ട ആ മുന്നണിയാണ് മലപ്പുറം രൂപീകരണം സാധ്യമാക്കുന്നത് ആരുടെ എതിർപ്പ് വകവയ്ക്കാതെ കോൺഗ്രസിന്റെയും ജനസംഘത്തിന്റെയും എതിർപ്പ് വകവിക്കാതെ ഇത് ചരിത്രത്തിലുണ്ടേ അപ്പൊ മലപ്പുറം മലപ്പുറത്തെ എന്ന് പറയുന്നവർ മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തെ എതിർത്ത പാർട്ടിയാണിതെന്ന്